ഈ ഗവൺമെന്റിന് ഭരിക്കാനുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഈ സ്ഥാനത്ത് തുടരാൻ അർഹരില്ലെന്ന് അവർ തെളിയിച്ചിരിക്കുന്നു. സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇവർക്ക് ശമ്പളം കൊടുക്കാൻ, ഇപ്പോൾ 3 ദിവസമായി ശമ്പളം കിട്ടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഒരു ഗവൺമെന്റിന് ഭൂഷണമല്ല, ഒരു കാലത്തും ഉണ്ടാകാത്ത സംഭവമാണ്. പെൻഷൻ കൊടുക്കാനും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുമുള്ള, കാരണം അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് കുടുംബാംഗങ്ങളുണ്ട്, പെൻഷൻകാരെ ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്. അവരുടെയൊക്കെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടുന്നില്ലല്ലോ. ധനകാര്യമന്ത്രി സാങ്കേതികത്വം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയല്ലേ? ഞങ്ങൾ നേരത്തെ പറഞ്ഞാണ്, ട്രഷറിയിൽ പൂച്ച ചത്ത് കിടക്കുകയാണ്, ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നില്ല. കേരളത്തിലെ സാമ്പത്തിക രംഗം അരാജകത്വത്തിലേക്ക് നീങ്ങുകയാണ്. പരിപൂർണമായും ട്രഷറി പൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുള്ളതാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. ഇങ്ങനെ ഒരു അവസ്ഥാവിശേഷം ഉണ്ടാക്കിയത് ഈ ഗവൺമെൻറ്റിൻ്റെ കെടുകാര്യസ്ഥതയും ആലോചനയില്ലാത്ത കടമെടുപ്പും ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല.